അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
പേര് ബേബി. പിന്നെ അച്ഛൻ രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് സാധിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ സങ്കടപ്പെട്ടിട്ട് രാത്രി പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങി. അപ്പോൾ ഉറങ്ങി അന്ന് തന്നെ എനിക്ക് പിന്നെ 6 മണി വരെ കിടന്നുറങ്ങുന്ന ആളാണ് ഞാൻ. എങ്ങനെ എനിക്ക് നേരത്തെ എണീച്ച് പ്രാർത്ഥിക്കാൻ പറ്റില്ലല്ലോ യേശുവേ പറഞ്ഞ് രാത്രിയത്തെ പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങി. അപ്പോൾ പുലർച്ചയ്ക്ക് ഞാൻ അറിയാതെ തന്നെ പിന്നെ കണ്ണ് തുറന്നു.
എഴുന്നേപ്പിച്ചു.
അപ്പോൾ സമയം നോക്കണു, 3:36. അയ്യോ യേശുവേ ദൈവമേ, അച്ഛൻ പറഞ്ഞതിനാലാണ് ദൈവം എന്നെ എണിപ്പിച്ച് വിട്ടതെന്ന്. ഒരു ദിവസം മാത്രമേ അങ്ങനെ എണിപ്പിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരുന്നതാണ്. നോക്കണു, ഇന്ന് വരെയും ദൈവം 3 മണി മുതൽ 5, 4:30 ഉള്ളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ എണീക്കും, പ്രാർത്ഥിക്കും.
ആ സമയം അല്ലെങ്കിൽ എഴുന്നേൽക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ 6 മണിക്കാണ്.
6
പക്ഷേ പരിശുദ്ധാത്മാവ് സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ എപ്പോൾ എഴുന്നേൽക്കുന്നത് വെച്ചാൽ 3, 3:30, 3:36 ആകുമ്പോഴേക്കും.
ഞാനെന്നിട്ട് അത്ഭുതപ്പെടുകയാണ്. ഞാൻ അച്ഛൻ പറഞ്ഞ ഇന്ന ദിവസം മാത്രമേ എനിക്ക് എണീക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. നോക്കണോ, എല്ലാ ദിവസവും ഇന്നും കൂടെ ഞാൻ നേരത്തെ എണീറ്റു.
എന്താ പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന.
അപ്പോൾ ഫസ്റ്റൊക്കെ ഉറക്കം വരുമായിരുന്നു. ഫസ്റ്റ്
രാവിലെ 3:30-ക്ക് എഴുന്നേക്കാൻ പറ്റാത്തതുകൊണ്ട് രാത്രി പ്രാർത്ഥനകളെല്ലാം ചൊല്ലി കർത്താവിന് കൊടുത്തേക്കുന്നു.
ദൈവം എൻ്റെ എന്താ പറയുക, ആ നിരാശ മാറ്റി തന്നു. പിന്നെ ആദ്യമൊക്കെ നല്ല ക്ഷീണം ഉണ്ടാകുമായിരുന്നു ഉറക്കത്തിൻ്റെ. ദൈവമേ എനിക്ക് ഉറക്കം വന്നിട്ട് ഇങ്ങനെ കണ്ണടച്ച് തൂങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ അത് നേരെ ഓപ്പോസിറ്റായി എനർജിയായി മാറി. അതിനും നന്ദി പറയുന്നു യേശുവേ.
ഹല്ലേലൂയ. 3, 3:30 കണ്ടുള്ള പ്രാർത്ഥന അതിശക്തമാണ്. അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദേശത്ത് നിങ്ങളുടെ മക്കൾ അറ്റുപോകില്ല, നിങ്ങൾ ദേശം കീഴ്പ്പെടുത്തും. ആ പ്രാർത്ഥന അത്രമാത്രം ശക്തമാണ്. നിങ്ങളെല്ലാവരും ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഹല്ലേലൂയ.